80കളുടെ യുവഹൃദയങ്ങളിൽ ഒരു പ്രത്യേക സ്ഥാനമായിരുന്നു സിൽക്കിന്. വശ്യതയാർന്ന നോട്ടവും മാദകത്വം തുളുമ്പുന്ന മേനിയഴകും കൊണ്ട് തെന്നിന്ത്യൻ താരറാണിയായി മാറി സ്മിത. 80 മുതൽ 85 വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും അധികം ചിത്രങ്ങളിൽ അഭിനയിച്ച തെന്നിന്ത്യൻ നടിയായിരുന്നു silksmitha. 1978-ൽ കന്നഡ ചിത്രമായ ബേഡിയിൽ മുഖം കാണിച്ചാണ് സ്മിത സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും 1979-ൽ വണ്ടിച്ചക്കരം എന്ന തമിഴ് ചിത്രത്തിലെ സിൽക്ക് എന്ന കഥാപാത്രമാണ് കരിയർ ബ്രേക്ക് ആയത്. ഇത് silksmitha എന്ന പേരിൽ പ്രശസ്തയാകാൻ കാരണമായി. 1983-ൽ 44 സിനിമകളിൽ അഭിനയിച്ച സ്മിത ഒരു വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചതിന്റെ ലോക റെക്കോർഡും സൃഷ്ടിച്ചു. silksmitha പ്രധാനമായും തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം തുടങ്ങിയ ദക്ഷിണേന്ത്യൻ ഭാഷാ ചിത്രങ്ങളിലും ചില ഹിന്ദി ചിത്രങ്ങളിലുമാണ് അഭിനയിച്ചത്. സ്മിതയുടെ കഥാപാത്രങ്ങളിൽ ഏറെയും വിമോഹിനി അഥവാ ഗ്ലാമറസ് വേഷങ്ങളും നൈറ്റ് ക്ലബ് നർത്തകരെയും അവതരിപ്പിക്കുന്നവയായിരുന്നു. സംഭാഷണങ്ങൾ പരിമിതമാണെങ്കിലും അവരുടെ ശരീരഭാഷയിലൂടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ സമർത്ഥയായിരുന്ന സിൽക്ക് ഒരു ബോക്സ് ഓഫീസ് ആകർഷണമായിരുന്നു. സിൽക്കിന്റെ പ്രകടനം കാണാൻ മാത്രമായി പലരും അവരുടെ സിനിമകൾ കാണാൻ പോകുമായിരുന്നു.
அடியே மனம் நில்லுனா நிக்காதடி, கொடியே என்ன கண்டு நீ சொக்காதடி.
1980കളിലും 90കളുടെ തുടക്കത്തിലും ദക്ഷിണേന്ത്യയിൽ സിനിമയുടെ വാണിജ്യ വിജയത്തിന് സിൽക്കിന്റെ സാന്നിധ്യം ഒരു പ്രധാന ഘടകമായിരുന്നു. ഒരു സിനിമയുടെ ബോക്സ് ഓഫീസ് സാധ്യത വർദ്ധിപ്പിക്കാൻ സിൽക്കിന്റെ പേരിന് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ.
பார்த்தா சினிமால வர சிலுக்கு மாதிரி இல்ல.
അതുകൊണ്ട് ചലച്ചിത്ര നിർമ്മാതാക്കൾ പലപ്പോഴും അവരുടെ ജനപ്രീതി മുതലെടുക്കാൻ പ്രത്യേക വേഷങ്ങൾ സൃഷ്ടിക്കുകയോ നിലവിലുള്ള സിനിമകളിൽ സിൽക്കിനെ ചേർക്കുകയോ ചെയ്യുമായിരുന്നു.
சம்மதம்னு நினைக்கிறவனா தட்டுங்கள் திறக்கப்படும், கேளுங்கள் கொடுக்கப்படும் ஜீசஸ் சொன்னாரு. அது மாதிரி உங்களுக்கு ஒரு குறைனா அது பகலா இருந்தாலும் சரி ராத்திரியா இருந்தாலும் சரி, நீங்க எப்போ வந்து என்ன சந்திக்கலாம்.
silksmitha ദക്ഷിണേന്ത്യൻ സിനിമയിലെ നിരവധി ജനപ്രിയ നായക നടന്മാരോടൊപ്പം സ്ക്രീൻ പങ്കിട്ടിരുന്നു.
ఉழுந்து விடும் மோகம் బావగారు పాటే పాడితే చిన్న పాప నువ్వు ఆటే ఆడవా.
കാബറേ നർത്തകിയായി പലപ്പോഴും ടൈപ്പ്കാസ്റ്റ് ചെയ്തിരുന്നെങ്കിലും കമൽ ഹാസനൊപ്പം അഭിനയിച്ച മൂன்றாം പിറൈ എന്ന ചിത്രത്തിലൂടെ സിൽക്ക് നിരൂപക പ്രശംസ നേടി.
சமைக்கல?
இல்ல, இன்னைக்கு கொஞ்சம் வேலை இருந்துச்சு.
ஒண்ணு செய்யுங்க, வீட்டுக்கு வாங்க, சாப்பிட்டு போலாம்.
തമിഴ്, തെലുങ്ക് സിനിമകളിലെ അഭിനയത്തിലൂടെയാണ് പ്രധാനമായും അറിയപ്പെടുന്നതെങ്കിലും മലയാള സിനിമകളിലെ silksmithaയുടെ സാന്നിധ്യമാണ് ദക്ഷിണേന്ത്യൻ സിനിമയിലുടനീളം അവരുടെ ജനപ്രീതിക്കും അംഗീകാരത്തിനും കാരണമായത്.
സിൽക്ക് സ്മിതയുടെ ഡാൻസ് കാണണം.
എന്റെ ഈശ്വര, സിൽക്കിന്റെ?
ആ, സിൽക്കിന്റെ. അതെ, ഇന്നാളെ ടിവിയിൽ സിൽക്കിന്റെ ഡാൻസ് വന്നപ്പോ കുട്ടികൾ കാണണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ ടിവി ഓഫ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കരുതിയതാ. ഞങ്ങൾക്ക് കാണണം, ഞങ്ങൾക്ക് കാണണം.
ഞങ്ങൾക്കും ഇത്രയൊക്കെ കേൾക്കുമ്പോ എനിക്ക് കാണുന്നുണ്ട്.
മിസ് പമീല, ലേനം തുടങ്ങിയ ചിത്രങ്ങളായിരുന്നു സ്മിതയെ പ്രേക്ഷക ശ്രദ്ധ നേടുന്ന താരമാക്കി മാറ്റിയത്. പിൽക്കാലത്ത് സൂപ്പർ താരമായി മാറിയ സുരേഷ് ഗോപിയായിരുന്നു സൂപ്പർ ഹിറ്റ് ചിത്രമായ മിസ് പമീലയിൽ സിൽക്കിന്റെ നായകനായത്.
ഉള്ളാകെ ഉരുകുമ്പോൾ തളിരിൽ തളിർ പോൽ പൊതിയാൻ വാ എന്നരികിൽ. പുളകങ്ങൾ വിരിയുന്ന യാമങ്ങളിൽ പുതുമഞ്ഞിൻ ചിറകുള്ള യാമങ്ങൾ.
മമ്മൂട്ടിയുടെ അഥർവം എന്ന ചിത്രത്തിലെ സൂപ്പർ ഹിറ്റ് ഗാനം മലയാള സിനിമാ പ്രേമികളുടെ ഹൃദയങ്ങളിൽ എന്നും മായാതെ പതിഞ്ഞിരിക്കുന്നു.
മന്ദാരം പൂക്കും മറുതീരത്താണോ ഉന്നാകം പൂക്കും പുഴയോരത്താ.
ഈ ചിത്രം സ്മിതയുടെ ശ്രദ്ധേയമായ ചുരുക്കം ചില വേഷങ്ങളിൽ ഒന്നാണ്.
പുഴയോരത്തിൽ പൂത്തോണിയെത്തില, പുഴയോരത്തിൽ പൂത്തോണിയെത്തില.
നാടോടിയിലെ ഒരു ഗാനം പലപ്പോഴും സിനിമയുടെ ജനപ്രീതി ഗണ്യമായി വർദ്ധിപ്പിച്ചതായി പറയപ്പെടുന്നു.
Zumba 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 Zumba.
അത് വ്യാപകമായി തിരിച്ചറിയാവുന്ന ഒരു ട്രാക്കായി മാറാനും സിനിമയുടെ മൊത്തത്തിലുള്ള വിജയത്തിനും കാരണമായത് സിൽക്കിന്റെ മികവ് ഒന്നുകൊണ്ട് മാത്രമാണ്.
തമ്പ്രാനും തമ്പ്രാട്ടിയും തന്തോഴം കുരുനുണ്ടേ.
മാഫിയ എന്ന ചിത്രത്തിനു വേണ്ടി ബാബു ആന്റണിയും silksmithaയും ഒരുമിച്ച ഗാനവും സൂപ്പർ ഹിറ്റ് ആയിരുന്നു. KS ചിത്രയും മോഹൻലാലും ചേർന്നു ആലപിച്ച സ്ഫടികത്തിലെ ഗാനത്തിൽ സിൽക്കിന്റെ വശ്യമനോഹാരിതയും കൂടിച്ചേർന്നത് കൂടുതൽ ജനശ്രദ്ധ ആകർഷിച്ചു.
കരുമ്പി പാടി വിളിക്കുന്നു മാനത്തെ മാമ്പുള്ളിച്ചുണങ്ങ് പുള്ളിച്ചുണങ്ങ്.
ഡാൻസ് രംഗങ്ങളിൽ കാഴ്ചവെച്ച വശ്യത സംഘട്ടന രംഗങ്ങളിലും പ്രകടിപ്പിക്കാൻ സ്മിതയ്ക്ക് കഴിഞ്ഞു. സിനിമയിൽ ഫൈറ്റ് ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ച നടി കൂടിയായിരുന്നു സ്മിത.
लकी तुम सबकी मौत अपनी आंखों से देखेगी।
സാധാരണ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടും ഒരു സ്വഭാവ നടിയാകാൻ സിൽക്ക് ആഗ്രഹിച്ചതായും സിനിമാ സെറ്റുകളിൽ മികച്ച പെരുമാറ്റത്തിനായി വാദിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.
ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇനിയൊക്കെ കുഞ്ഞിന്റെ ഇഷ്ടം. നേരം കുറേ ഞാൻ പോകും. അവിടെ ചെല്ലുമ്പോൾ മമ്മിയും ഡാഡിയും ചോദിക്കും കുഞ്ഞെന്നാ വരിക. ഞാൻ എന്ത് പറയണം?
സ്ക്രീനിന് പുറത്ത് ഒരു സ്വകാര്യ വ്യക്തിയായി, എന്നാൽ സെറ്റിൽ തനിക്കും മറ്റുള്ളവർക്കും വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയായും സ്മിത അറിയപ്പെട്ടിരുന്നു.
മോളൊന്നും പറയണ്ട, അങ്ങനെ വിടാൻ പറ്റില്ല. കുറെ നേരമായല്ലോ ഇയാൾ പെണ്ണുങ്ങളുടെ നേരെ മെക്കിട്ട് കയറാൻ തുടങ്ങിയിട്ട്.
എന്താ നീ പറഞ്ഞേ? ഇയാളെന്നോ? ഇതേ ഡൽഹിയും പൂനെയൊന്നും അല്ല, പള്ളിവാതിക്കത്തൊമ്പച്ചന്റെ തറവാടാ. നീ ഏത് മറ്റവന്റെ മോളാണെങ്കിലും അടിക്കാൻ ചെപ്പക്കുടി ചേർത്ത് കളയും.
താൻ ഒലത്തും. ഈ പാവ അമ്മച്ചിയുടെ അടുത്ത് കാണിക്കണ പോലെ എന്റെ നേരെ കാണിച്ചാലുണ്ടല്ലോ.
സിനിമാ നടിയിൽ നിന്നും നിർമ്മാതാവ് എന്ന നിലയിലേക്ക് മാറാൻ സ്മിത ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സ്മിത നിർമ്മിച്ച ചിത്രം സാമ്പത്തികമായി പരാജയം ഏറ്റുവാങ്ങിയതും ജീവിതത്തിലുണ്ടായ പ്രണയ പരാജയവും സാമ്പത്തിക പ്രശ്നങ്ങളും ജീവിതത്തിന്റെ താളം തെറ്റിച്ചു. എന്നിരുന്നാലും വിനോദ വ്യവസായത്തിൽ പ്രവേശിച്ചപ്പോൾ പ്രധാന താരങ്ങൾക്ക് അധിക സഹായിയായി അല്ലെങ്കിൽ വീട്ടുജോലിക്കാരിയായി സിൽക്ക് ജോലി ചെയ്തിരുന്നു.
வேற யாருக்கும் வராது.
நான் சுட்ட புட்டு மட்டும் டாப்பு, நான் ஊட்டி விட்ட மட்டும் தப்போ?
நீ புட்டு சுட்டு நீயே ஊட்டி விடுறதுன்னா சூப்பர்.
அப்புறம் எதுக்கு கொஞ்ச நேரத்துக்கு முன்னால நான் ஊட்டி விட்டதுக்கு ரொம்ப பிகு பண்ணிக்கிட்டீங்க?
സിനിമയിലാകട്ടെ നായിക നടിമാർ മാദക നടിമാരെ വെല്ലുന്ന രീതിയിൽ മേനി പ്രദർശനം കാട്ടിത്തുടങ്ങിയപ്പോൾ സിൽക്കിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെയായി. സിനിമയിൽ നിന്നും സമ്പാദിച്ചു കൂട്ടിയതാവട്ടെ മറ്റു പലരുടെയും കൈകളിലായിരുന്നു. സിനിമകൾ കുറഞ്ഞതോടെ ഉയർച്ചയിൽ നിന്നും താഴ്ചയിലേക്കുള്ള യാത്രയ്ക്ക് വേഗവും കൂടി. ലഹരിയും വിഷാദവും ഒരുപോലെ സ്മിതയെ പിടിമുറുക്കാൻ തുടങ്ങി.
நியாயம் இருந்தா, அதை நீ நம்புறதா இருந்தா நீ எனக்கு உதவி செய்யணும். அந்த உதவி நான் என்னைக்கும் மறக்க மாட்டேன்.
1996 സെപ്റ്റംബർ 23-ന് തന്റെ 36-ാം വയസ്സിൽ ചെന്നൈയിലെ വീട്ടിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ സ്മിതയെ കണ്ടെത്തുകയായിരുന്നു. സിൽക്കിന്റെ ജീവിതവും വിവിധ ഭാഷകളിൽ സിനിമയായിട്ടുണ്ട്. ഹിന്ദിയിൽ വിദ്യാ ബാലൻ വേഷമിട്ട ഡേർട്ടി പിക്ചറും മലയാളത്തിൽ ക്ലൈമാക്സും സിൽക്കിന്റെ ജീവിതം ആസ്പദമാക്കി എടുത്ത ചിത്രങ്ങളാണ്. ഡേർട്ടി പിക്ചറിലെ അഭിനയത്തിന് വിദ്യാ ബാലനു മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചിരുന്നു. സിൽക്ക് അഭിനയിച്ച അവസാന തമിഴ് ചലച്ചിത്രമായിരുന്നു സുഭാഷ്. സിൽക്ക് മരിക്കുന്നതിന് 2 ദിവസം മുൻപ്, അതായത് 1996 സെപ്റ്റംബർ 21-ന് ചിത്രം റിലീസ് ചെയ്തു.
തന്റെ കരിയറിൽ സ്മിത 500-ലധികം സിനിമകളിൽ അഭിനയിച്ചു. കന്നഡ ഭാഷയിൽ പുറത്തിറങ്ങിയ സമയക്കൊണ്ടു സുല്ലു ആയിരുന്നു silksmithaയുടെ അവസാന ചലച്ചിത്രം. ചിത്രം പൂർത്തിയാക്കിയതിന് തൊട്ടുപിന്നാലെയാണ് സിൽക്ക് മരിച്ചത്. തന്റെ അവസാന സിനിമ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ അന്ന് രാത്രി, അതായത് സ്മിത മരിക്കുന്നതിന് തലേന്ന്, തന്നെ അസ്വസ്ഥയാക്കിയിരുന്നതും ഗൗരവമേറിയതും എന്നാൽ പറയാത്തതുമായ ഒരു വിഷയം തന്റെ സുഹൃത്തും നടിയുമായ അനുരാധയെ വിളിച്ച് ചർച്ച ചെയ്തിരുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു.
ഞാൻ എന്റെ പാവാടച്ചരടിൽ കെട്ടിയിട്ടിരിക്കുകയല്ല. നിന്റെ ഭർത്താവ് എന്റെ കിടക്കറ തേടി വരുന്നുണ്ടെങ്കിൽ അത് നിന്റെ കഴിവുകൊണ്ടായിരിക്കും. നിന്നോട് പറഞ്ഞു ജയിക്കാൻ എനിക്കാവില്ല. അത്രയ്ക്ക് തരം താഴാനും ഞാൻ തയ്യാറല്ല.
പോലീസ് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും സിൽക്കിന്റെ മരണകാരണം ഇപ്പോഴും ഒരു ദുരൂഹമായി തുടരുന്നു.
വണ്ടർഫുൾ പെർഫോമൻസ്, നല്ല സ്റ്റൈൽ ആൻഡ് ഡയലോഗ്സ്. നിനക്കിതൊക്കെ ആര് പഠിപ്പിച്ചു തന്നു?
Hey, you want to see me dance? Yes, of course. அப்படின்னா clap. Ready? 1, 2, 3, 4.